താടിയെ വിട, ടൈഗർ സിന്ദാ ഹേ. അവന്മാർക്ക് മാറ്റമൊന്നും തോന്നില്ലേ?
എന്താ മോനെ, വഴിയെല്ലാം ചോദിക്കാൻ നിൽക്കുവാണോ? ഞങ്ങൾക്ക് ഒരു വഴി അറിയണം, ഞങ്ങൾ പെരുവഴിയില്ല.
ഈ വധൂരി ഇത് എവിടെ?
കോഴി ജാസ്. എടാ ഷമീറിന്റെ ഫോൺ.
ഷമീറിനെ നീ എന്താടാ ചെയ്തത്?
വിട്രാ പട്ടികളെ, ഇത് ഞാനാടാ ഷമീർ.
ഇതെന്തു പറ്റിയടാ?
അതൊരു കയ്യ ടൈഗർ വണ്ണില് സൽമാൻ ഖാനെ പിടിച്ച്.
ഇത് ടൈഗർ ബാമ്പിട്ട ചൊക്ലിക്കാൻ.
ഹാൻസം ആയിരുന്നു നീ, ഹാൻഡ്സ് വെച്ച പോലെ ആയല്ലോടാ.
വിട്രാ, ഒരു ചേഞ്ചൊക്കെ ആർക്കും ആവാം എന്ന് വെച്ച് കളിയാക്കിണ്ടല്ലോ.
പഴയ എഫക്റ്റ് ഇല്ല. അയ്യോ, ഒരു പൊട്ടൂടെ വെച്ചു കൊടുത്താലാ. എന്നാലും ഇതെങ്ങനെ സംഭവിച്ച്?
അത് ട്രിമ്മർ. അല്ലാ വാപ്പ.
ഷമീർ എന്തിയടാ?
പൊരേ കാണും. എന്തു പറ്റി?
പാർട്ടി ഫണ്ട് പിരിച്ചു വെച്ചിരുന്ന ബക്കറ്റ് എടുത്തോണ്ട് പോയിട്ട് അവൻ കുളിമുറിയിലെ ബക്കറ്റ് എടുത്ത് വെച്ചേക്കുന്നു.
ഓ കള്ളൻ.
ഇവനാരാ?
മോനാ.
ആരുടെ?
എന്റെ വാപ്പാടെ.
മൂത്താപ്പാടെ മോനെ എന്റെ.
ഞാൻ കണ്ണടച്ചുണ്ടാക്കിയവനോട് പറയണം മര്യാദക്ക് വീട്ടിൽ വന്നോണോ.
പറയാം.
മോനെ, ഇവന്റെ കൂടെ ഒന്നും നടന്ന് പിഴക്കല്ലേ നീ.
ഇല്ല വാപ്പ.
ഏ?
ഇല്ല മാമ.
ആ.
തന്തയ്ക്ക് പോലും മോനെ അറിയാൻ ഇല്ലെങ്കിൽ പിടിച്ച് ഒരച്ചേനെ.